ഡ്രഗ്സിനേക്കാൾ ഉപരി പേഷ്യൻറ്റിന് കംഫർട്ട് കൊടുക്കലോട് കൂടിയിട്ട് രോഗം. ഇപ്പം ചില ആളുകൾ പറയില്ല, ആ ഡോക്ടറെ അടുക്ക പോയി കഴിഞ്ഞാൽ അസുഖം
അതെ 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 അതെ. ഈ ഫാമിലി ഡോക്ടേഴ്സ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും.
അങ്ങനെ
ആ കുടുംബത്തിൽ എന്തുണ്ടെങ്കിലും അവരവരടുത്ത് ചിലപ്പോൾ കണ്ടൊന്ന് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു കോള് ചെയ്താൽ മതി, ആ ഡോക്ടർ അത് മാറിക്കോളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആശ്വാസമാണ്.
അവരടുത്തേക്ക് പോവുള്ളൂ. അതിപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ നമ്മളടുക്ക ആയിക്കഴിഞ്ഞാലും പേഷ്യൻസ് വരുന്ന സമയത്ത് രോഗം മാറി നിങ്ങളിനി വരണ്ടാന്ന് പറഞ്ഞാൽ കൂടെ മാസത്തിലൊന്നോ 2 മാസത്തിലൊക്കെ അവർ സമാധാനത്തിന് വന്നോ ചോദിക്കുന്ന കേസുകൾ നമ്മളതിലിങ്ങനെ കാണുന്നുണ്ട്.
അതിൽ കൂടി വരും വരും വരും. ഒരുപാട് നമ്മളെ ക്ലിനിക്കിൽ കാണാൻ പറ്റും.
അപ്പോൾ ഇതിനൊരു പ്ലാസിബോ എഫക്റ്റ് എനിക്ക് തോന്നുകയാണ്. ഇതൊരു ഈ കണ്ടെത്തലും കണ്ടുപിടുത്തവും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. ഇപ്പം ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടുപിടിച്ചു എന്ന് നമ്മൾ പറയുമെങ്കിലും ആക്ച്വലി അത് കണ്ടെത്തലുകൾ മാത്രമാണല്ലോ. ന്യൂട്ടന് മുമ്പായി കഴിഞ്ഞാലും ആപ്പിളുകൾ താഴേക്ക് തന്നെ വീണിട്ടുണ്ടായിരുന്നത്. നമ്മൾ തോട്ടി കൊണ്ട് മാങ്ങ പറിച്ചിട്ടുകൊണ്ട് അതിന് മുമ്പ് അത് വെച്ച് അച്ചാറിട്ടിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും താഴേക്ക് തന്നെ വീണുകൊണ്ടിരിക്കും. പക്ഷേ ബൾബിൻ്റെ കേസ് ഇപ്പോൾ എഡിസൺ ബൾബ് കണ്ടെത്തിയല്ല, കണ്ടുപിടിച്ചതാണ്. അതിന് മുമ്പ് ബൾബ് എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ടില്ല. അപ്പം അക്യുപങ്ചറിനെ നിങ്ങൾ പൂർണ്ണമായിട്ട് പ്രൂവ് ചെയ്യുമെന്ന് പറയുന്നത് ഒരു കാലത്ത് ഇതിനെ മൊത്തമായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മൾ വളരും എന്ന് നമുക്ക് വിചാരിക്കാം. എന്ന് വെച്ചിട്ട് ഇതില്ലാന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ
കാരണം നമുക്ക് ഇത്രയും റിസൾട്ടുകൾ പഠനങ്ങൾ
അതെ. ഇപ്പോഴും പഠനങ്ങൾ, ഇപ്പോഴും റിസർച്ചുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനൊരു പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മാറ്റി നിർത്തുന്നതിൽ യുക്തിയില്ലാത്ത കാര്യമാണ്.
തള്ളിക്കള അതൊരു യുക്തിയില്ലാത്ത കാര്യമാണ് അത്.